Hello everybody, welcome back to another very good episode of Abhis Media. അപ്പം ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസിലോട്ടാണ്, ലക്ഷ്മി എഡിബിൾസ് റെസ്റ്റോറൻറ്റിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നൊരു ചെറിയ വിശേഷം കൂടെ ഉണ്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ബർത്ത്ഡേയുടെ ഒരു ദിവസമായിരുന്നു. അന്നത്തെ ഒരു കുറച്ച് വീഡിയോസ് ഞാൻ എഡിറ്റിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്കത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മുടെ ആ സ്പെഷ്യൽ ഡേയുടെ സെലിബ്രേഷനായിരുന്നു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുപോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഈ വീഡിയോ ആരെങ്കിലും ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രാവിലെ ഞങ്ങൾ കുളിച്ചിറങ്ങി രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം സെലിബ്രേറ്റ് ചെയ്യണമെന്നൊന്നും ഇല്ലായിരുന്നു ആക്ച്വലി ഈ പ്രാവശ്യം. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കുറച്ച് അതൊക്കെ ആയതുകൊണ്ട് നമ്മൾ എന്താ സെലിബ്രേറ്റ് ചെയ്യണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം അഭി പതുക്കെ നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പുറത്ത് പോയതാണ്. അപ്പോൾ പോയിട്ട് ലക്ഷ്മി എഡിബിൾസിൽ നിന്ന് ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്നൊരു ചെറിയ പീസ് കേക്കൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഒരു ചെറിയ കേക്ക് മേടിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് വന്നു. അവിടെ അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ വീട്ടിൽ വെച്ചിട്ട് ചെറിയ രീതിയിൽ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത്, നല്ല അടിപൊളി ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ, നല്ല രീതിയിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വർഷം കൂടി ദൈവം നമുക്ക് അനുഗ്രഹം തന്നിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോവാം. അപ്പോൾ ചെറിയ വീട്ടിലെ അന്നത്തെ ഫണ്ണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
Happy birthday to me. Come, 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 come.
അത്
Creamy.
പിന്നെ നിങ്ങൾ ഈ മന്മഥൻ സാറുമായിട്ടുള്ള റീൽ എടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർത്തിക്കോട്ടോ.
പതുക്കെ പതുക്കെ.
ഏ നിർത്തിക്കോട്ടോ. അല്ല, അത് വേണ്ട. ആ ആ പരിപാടികളൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ.
ഇതാ.
അതെങ്ങാനും ഞാൻ ഇനി കേട്ടാൽ സസ്പെൻഷൻ ഉറപ്പാണ് കേട്ടോ. കാര്യം മനസ്സിലായി.
പിന്നെ ഞാൻ അങ്ങനെ ഒരു കണ്ണീച്ചോറില്ലാത്ത ആളോ കലാബോധമില്ലാത്ത ആളോ എന്നല്ല, നിങ്ങൾക്ക് അങ്ങനെ ക്ലീൻ ചെയ്യണം എന്ന് വെച്ച് വല്ലാതെ അങ്ങോട്ട് വീർപ്പ് മുട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി,
Thank you, thank you.
നല്ലതാ കേക്ക്.
ഞാൻ നിങ്ങളോട് സംസാരിക്കാം.
ക്രീം കൂടുതലാ. ഇതിന്റെ മറ്റേ ബോക്സ് അവിടെ.
എടുത്തത് വന്നോ?
ഇത് ക്യാരമലല്ലേ?
അല്ലല്ല, ഇത് ഓറഞ്ച് കണ്ടോ?
ഹണിയാണോ
പൈനാപ്പിൾ ഓറഞ്ച് എന്നാ. അല്ലല്ല, ഇത് ബട്ടർ സ്കോച്ച്.
ഇത്? മീതെ ഇരിക്കുന്നത് മറ്റത് ഭയങ്കര ടേസ്റ്റ്.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. എല്ലാവരും ഓരോ പീസ് ഓരോ പീസ് എടുക്കട്ടെ എല്ലാവർക്കും.
എനിക്ക് വേണ്ട,
എന്താ
എനിക്ക് വേണ്ട, ഭയങ്കര മധുര.
നിങ്ങളെല്ലാവരും കുറച്ചും കൂടെ ഒക്കെ ഒന്ന് നന്നാവാണ്ട്.
എടുക്കടാ അനിഷേ.
ആ, അതിൽ നിന്ന് കുറച്ചെടുക്കും. ആ മറ്റേ കേക്ക് കേക്ക് മാത്രം.
ഏ പിന്നെ എടുക്കാതെ.
എനിക്ക് അതിൻ്റെ ഇച്ചിരി
ഏ
അതെടുത്തോ, അതങ്ങ് അതെടുക്കടാ, എടുക്കിനി.
ചെറിയ ശകലം അതിൻ്റെ അതിൻ്റെ പാതി മതി. ഇത്ര.
ഓ, ടിഷ്യൂ പേപ്പർ എടുത്തില്ല കേട്ടോ, ടിഷ്യൂ പേപ്പർ എടുത്തില്ല. ടിഷ്യൂ പേപ്പർ ഉണ്ടോ?
എന്നാ ബാക്കി
നീ വേണമെങ്കിൽ എൻ്റെ പൊന്നോ, നീ അവിടെ വെക്ക്. നീ പ-
എന്താ? ചേടാ.
ഇത് ക്യാരമലാ.
ഏത് കാരമൽ?
ഇത്. ഉം, ആ.
അതതിന് സ്പ്രെഡ് ചെയ്തിട്ടേക്കുന്നത്. ഇത് ബട്ടർ സ്കോച്ചാണ്, കേക്ക് ബട്ടർ സ്കോച്ചാണ്. Happy birthday, happy birthday, happy birthday, happy birthday to you.
Happy birthday, happy birthday to happy birthday to me. Come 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 come.
അങ്ങനെ ഒരു കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇത് നേരത്തെ പറഞ്ഞതുപോലെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോസും ഈ ചെറിയൊരു കുഞ്ഞൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Bye bye.